പ്രിയമുള്ളവരെ, Positive at sixty plus എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് മല്ലപ്പള്ളി നെടുങ്ങാടപ്പള്ളിയിലുള്ള പാലത്തിങ്കൽ ഫിലിപ്പ് സാറിൻ്റെ കൃഷിയിടമാണ്. ഈ സ്ഥലം ഉദ്ദേശം മൂന്ന് ഏക്കറുണ്ട്. മൂന്ന് ഏക്കറിൽ അദ്ദേഹം പ്ലാന്റ് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ് റംബൂട്ടാൻ മരങ്ങളാണ്.
It helps the teacher lead his audience into the scene
അതായത് ഒരു മരത്തിന് ഏകദേശം ഒന്നര സെൻറ്റ് സ്ഥലം അദ്ദേഹം സ്പെയർ ചെയ്തിരിക്കുന്നു.
by creating an imaginary picture. Usually it's
കഴിഞ്ഞ എട്ട് വർഷമായി അദ്ദേഹം തുടരുന്നത് റംബൂട്ടാൻ കൃഷിയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റംബൂട്ടാൻ പ്ലാന്റ് ചെയ്ത് രണ്ട് വർഷമായി ഇടയ്ക്കിടെ ചില ചില മരങ്ങൾ ഫ്രൂട്ട്സ് ഇട്ട വീഡിയോയാണ്. വെച്ചിട്ട് എട്ട് വർഷമായി എല്ലാ റംബൂട്ടാൻ മരങ്ങളിലും ധാരാളം ഫ്രൂട്ട്സ് ഉണ്ട്. അത് നിങ്ങളെ കാണിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ തോട്ടത്തിനുള്ള പ്രത്യേകത, ഇതൊരു കുന്നു പോലെയുള്ള സ്ഥലമാണ്. ഈ തോട്ടത്തിൻ്റെ ഏറ്റവും ഉയരത്തിൽ അദ്ദേഹം ഒരു വാട്ടർ ടാങ്ക്, സ്റ്റോറേജ് ടാങ്ക് ക്രമീകരിച്ചിരിക്കുന്നു. അതിൽ ധാരാളം വെള്ളം നിറച്ചിരിക്കുന്നു. താഴെയുള്ള വെള്ളത്തിൻ്റെ സോഴ്സിൽ നിന്ന് പമ്പ് ചെയ്ത് ആ ടാങ്ക് നിറച്ച് അതിൽ ധാരാളം മീനുകളെയും വളർത്തുന്നു.
Well then, why?
ആ ഏറ്റവും ഉയരത്തിലായതുകൊണ്ട് മോട്ടറില്ലാതെ തന്നെ ഗ്രാവിറ്റിയിൽ എല്ലാ ചെടിയുടെയും ചുവട്ടിൽ വാട്ടർ സപ്ലൈ നനയ്ക്കുവാൻ വേണ്ടി ചെല്ലുന്ന രീതിയിൽ അദ്ദേഹം ക്രമീകരിച്ചിരിക്കുന്നു. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മൂന്ന് ഏക്കറിലുള്ള മുഴുവൻ സ്ഥലവും അദ്ദേഹം വീഡ് കൺട്രോൾ ഷീറ്റ്, അതായത് കള കിളുക്കാതിരിക്കാനുള്ള കറുത്ത ഷീറ്റിട്ട് കവർ ചെയ്തിരിക്കുന്നു. ഈ മരങ്ങളൊന്നും മുകളിലേക്ക് പോകാതെ ഓരോ വർഷവും മുകളിലേക്കുള്ള കമ്പുകൾ പ്രൂൺ ചെയ്ത് അധികം ഉയരമില്ലാത്ത രീതിയിൽ അദ്ദേഹം ഉണ്ടായിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത് കൊണ്ട് ഫ്രൂട്ട്സ് ഉണ്ടാകുമ്പോൾ അണ്ണാൻ്റെയും കിളികളുടെയും ശല്യം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി എല്ലാ മരങ്ങൾക്കും നെറ്റിട്ട് സൂക്ഷിച്ചിരിക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ വസതിയോട് ചേർന്ന സ്ഥലമല്ലാത്തതിനാൽ ഈ മൂന്നേക്കറിൻ്റെ നാല് വശവും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് ലോക്ക് ചെയ്ത് സൂക്ഷിക്കുന്നു. എല്ലാ വർഷവും ഫ്രൂട്ട്സ് വ്യാപാരികൾ വന്ന് മൊത്തമായി ഇത് വില പറഞ്ഞ് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ഭൂമിയും മുടക്കുവാൻ പണവുമുള്ളവർക്ക് വളരെ നല്ല ഒരു കൃഷി ആണ് റംബൂട്ടാൻ എന്ന് പറയാം.
Speaker lead his audience into the scene he describes.
ഇപ്പോൾ നമ്മൾ കാണുന്നത് യെല്ലോ കളറിലുള്ള റംബൂട്ടാനാണ്. സാധാരണ റെയറായ ഒരു ഐറ്റമാണ്.
Usually it's something that moves.
അദ്ദേഹം കൃഷി ചെയ്തിരിക്കുന്നത് റംബൂട്ടാനിൽ നല്ല ഇനമാണ്. അതായത് അതിൻ്റെ ഫ്ലഷ് ഈസിയായിട്ട് പൊളിഞ്ഞു പോരുന്ന ഇനം ആണ് അദ്ദേഹം കൃഷി ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ റംബൂട്ടാൻ കൃഷി വളരെ പ്രചോദനപരമാണ്. മറ്റുള്ളവർക്ക് ചെയ്യുവാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ്. തികച്ചും ശാസ്ത്രീയമായി മാത്രം അദ്ദേഹം ഈ കൃഷി ചെയ്തിരിക്കുന്നു എന്നത് വളരെ മാതൃകാപരമാണ്. എല്ലാ മരങ്ങളിലും ധാരാളം ഫ്രൂട്ട്സ് കായ്ച്ചു കിടക്കുന്നു. ആ മരങ്ങളെല്ലാം നെറ്റിട്ട് കവർ ചെയ്തിരിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.